Hello, welcome back. ഇന്ന് ബ്രെഡും മുട്ടയും വെച്ചിട്ട് ഒരു സിമ്പിൾ സ്നാക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് 8 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അരികുള്ള ബ്രൗൺ കളറൊക്കെ കളഞ്ഞ ശേഷമാണ് ബ്രെഡ് എടുത്തത്. അതുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി 2 കോഴിമുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 കപ്പാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ 1/2 ടീസ്പൂൺ ഏലക്കാ പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. 1 കപ്പ് പാലും കൂടെ ചേർത്തിട്ട് ഇതൊന്നുകൂടെ അടിച്ചെടുക്കണം. പിന്നെ ഉപ്പിടാൻ മറക്കല്ലേ, ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് ഒന്നുകൂടെ അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇത് ഒന്നുകൂടെ സോഫ്റ്റായിട്ട് വരണമെങ്കിൽ കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ആഡ് ചെയ്യുന്നതാണ്. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബാറ്റർ ഒരു കേക്ക് ടിന്നോ ഏതെങ്കിലും പാത്രം എടുത്തിട്ട് ബട്ടർ പേപ്പർ വെക്കുക. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഓയിൽ തേച്ച് കൊടുക്കുക. ഇനി മറ്റൊരു പാന് ചൂടാവാൻ വെച്ച ശേഷം അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കുക. ഇനി അണ്ടിമുന്തിരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു ബാറ്ററിന്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് സോസ് പാനിൽ റിങ് വെച്ചിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. 20 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്കായിട്ട് വരും. നോക്കിയിട്ട് എടുക്കുക. ഇനി ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്യുക. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ചൂടാറിയ ശേഷം കട്ട് ചെയ്ത് കഴിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ? ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ വരാം. അതുവരെ ബൈ.